ലഹരി മാഫിയക്കെതിരെ പ്രതിരോധം തീർക്കാൻ നടപടിയുമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച സർവകക്ഷി യോഗം നടക്കും. മലയോര മേഖലയിലും കാരശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ലഹരി വിൽപ്പനയും ലഹരി മൂലമുള്ള സാമൂഹ്യദ്രോഹികളുടെ വിപത്തും തുടർക്കഥയായ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത്. നാടാകെ ലഹരി മാഫിയ പിടിമുറുക്കുകയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതിന്റെ ഇരയായി മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടിയുമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തിയത്. അടുത്ത കാലത്തായി മലയോര മേഖലയിലും കാരശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ലഹരി വിൽപ്പനയും ലഹരി മൂലമുള്ള സാമൂഹ്യദ്രോഹികളുടെ അഴിഞ്ഞാട്ടവും തുടർക്കഥയാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ 10:30-ന് നോർത്ത് കാരശ്ശേരിയിലെ ഹൈവേ റെസിഡൻസിയിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പോലീസ്, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് ഭാരവാഹികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നാളെ നമ്മുടെ കാരശ്ശേരി പഞ്ചായത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലഹരി വിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പല പ്രദേശങ്ങളിൽ, പല പഞ്ചായത്തുകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാരശ്ശേരി പഞ്ചായത്തിലും നാളെ നടത്താനിരിക്കുന്ന I life residency വെച്ചിട്ട് ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലഹരി മാഫിയകൾ കുത്തഴിഞ്ഞാടുന്ന ഒരു സന്ദർഭമാണ് ഉള്ളത്. നമുക്കാർക്കും നമ്മുടെ കുട്ടികളെ ഭാവി ആലോചിച്ചിട്ട് നമുക്കൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വാർഡിലെയും ആളുകളെ, മെമ്പർമാർ, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ ആശാ വർക്കേഴ്സ്, മറ്റ് എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇത് ഈ സംഘടിപ്പിച്ചത് ലഹരി മാഫിയക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനമായിട്ടുള്ള പരിപാടിയാണ് ഇതിൽ പിന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് നടപ്പാക്കുമെന്നും എത്രയും പെട്ടെന്നും ലഹരി മാഫിയ തുരത്താനുള്ള എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തുമെന്നും.
ലഹരിക്കെതിരെ നാട് ഒറ്റക്കെട്ടായി പൊരുതുക എന്നതാണ് ലക്ഷ്യമെന്നും ഭാവി തലമുറയെ നാടിന്റെ നന്മയ്ക്കായി വളർത്തിയെടുക്കുക എന്നത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. News bureau, Mukkam.